Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നീണ്ട യാത്രയ്ക്കൊടുവിൽ ഇതാ ഞങ്ങൾ മൗവ എന്ന് പറയുന്ന ഈ ആശ്രമത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രേം ജ്യോതി ആശ്രമം മൗവ എന്നുള്ള പേരിലാണ് ഈ ഒരു സ്ഥാപനം അറിയപ്പെടുന്നത്. ഇതിൻ്റെ വലിയ പ്രത്യേകതയിലേക്കാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സബർമതി ഇടവകയിലുള്ള ഏതാനും ഫാമിലിയുമായിട്ടാണ് ഈ ഒരു യാത്ര ഞാൻ നടത്തിയത്. ഈ ഒരു സ്ഥാപനം നേരിൽ കാണുക, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു യാത്രയ്ക്ക് ഞാൻ തയ്യാറായത്. ഈ ഒരു ആശ്രമത്തിൻ്റെ ചുറ്റുപാടും നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ അതേ തനിമ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തെങ്ങും കാണുവാൻ സാധിക്കും. ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ ധാരാളം തെങ്ങും തോപ്പുകൾ, കേരളത്തിലെ നമ്മുടെ നാടൻ രീതിയിലുള്ള ഗാർഡനുകളും ഒക്കെ നമുക്ക് ഈ ഒരു ആശ്രമത്തിനുള്ളിൽ കാണുവാൻ സാധിക്കും. കേരളത്തിലെ തനതായ രീതികളെല്ലാം ഈ ആശ്രമത്തിന് ചുറ്റുപാടും ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ഏതാനും ചിന്തകൾ കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രാജ്കോട്ട് രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രിഗേഷനാണ്, വുമൻ കോൺഗ്രിഗേഷനാണ് ഇത്. ഭാവനഗർ സിറ്റിയിൽ നിന്ന് ഏകദേശം 10ഓളം കിലോമീറ്റർ മാറി നിലകൊള്ളുന്ന ഒരു ഉൾപ്രദേശത്തിലാണ്, ഒരു ഗ്രാമത്തിലാണ് ഈ ഒരു ആശ്രമം നിലകൊള്ളുന്നത്. കേരളത്തിലൊക്കെ ഉള്ളതുപോലെയുള്ള ഒരു മിണ്ടാമഠത്തിലാണ് ഇന്നേ ദിവസം ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. PCPA Mauva എന്നുള്ള പേരിലാണ് ഈ ഒരു കോൺഗ്രിഗേഷൻ അറിയപ്പെടുന്നത്. Poor Clares of Perpetual Adoration എന്നുള്ള പേരിലാണ് ഈ ഒരു കോൺഗ്രിഗേഷൻ അറിയപ്പെടുക. സിസ്റ്റർ മേരി ജോസഫിയ PCPA ആണ് ഇതിൻ്റെ സ്ഥാപക നേതാവ്. പൊന്തിഫിക്കൽ കോൺഗ്രിഗേഷൻ്റെ കീഴിലാണ് ഈ ഒരു സ്ഥാപനവും നിലകൊള്ളുന്നത്. മൗവ എന്ന് പറയുന്ന സ്ഥലത്ത് നിലകൊള്ളുന്ന ഈ ഒരു മിണ്ടാമഠത്തെക്കുറിച്ച് ഏതാനും ചിന്തകൾ ഈ കോൺഗ്രിഗേഷനുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഒരു മിണ്ടാമഠത്തിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്. അതിനുള്ള കാരണം സബർമതി ഇടവകയിലുള്ള ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഫാമിലി എല്ലാ വർഷവും ഈ ഒരു കോൺഗ്രിഗേഷനിലേക്ക്, ഈ ഒരു ആശ്രമത്തിലേക്ക് കടന്നു വരാറുണ്ട്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്നവരാണ് ഇവിടെയുള്ളവരിൽ ഭൂരിഭാഗം എന്നുള്ള ചിന്തയായിരുന്നു ഇതിനു മുമ്പ് എനിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മിണ്ടാമഠത്തിൽ സന്ദർശനം നടത്താതെ ഇത്രയും കാലം എൻ്റെ വൈദിക ജീവിതത്തിൽ കടന്നുപോയത്. ഏതായാലും ഈ ഒരു ഗുജറാത്തിൽ ഈ ഒരു 6-ാം വർഷത്തിൽ എനിക്ക് ഈ ഒരു മഹാഭാഗ്യം കടന്നു വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥാപനത്തിൽ വരുവാനും വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും യഥേഷ്ടം ഇവിടെ നമുക്ക് ഇവരുമായിട്ട് സംസാരിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ ഈ ഒരു സന്ദർശനത്തിൽ നിന്ന് മനസ്സിലാക്കുകയായിരുന്നു. മിണ്ടാമഠത്തെക്കുറിച്ചുള്ള ഒത്തിരിയേറെ തെറ്റിദ്ധാരണകൾ എന്നിലുണ്ടായിരുന്നത് മുഴുവനും മാറ്റിമറിക്കുവാൻ കാരണമായ ഒരു സന്ദർശനമായിരുന്നു ഇത് എന്ന് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്ന ഏതാനും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എന്നുള്ള ചിന്തയായിരുന്നു എന്നെ സംബന്ധിച്ച് മിണ്ടാമടവുമായി ഉണ്ടായിരുന്നത്. വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വേണ്ടി എല്ലാ ദിവസവും രാവിലെ ഒരു വൈദികൻ ഈ ഒരു ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണെങ്കിൽ പോലും സിസ്റ്റേഴ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള ചിന്തയും ധാരണയും ഒക്കെ എന്നിലുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് ഈ ഒരു സന്ദർശനത്തിൽ നിന്നാണ് ഞാൻ കുറേയേറെ കാര്യങ്ങൾ ഈ ഒരു സ്ഥാപനവും ഈ ഒരു കോൺഗ്രിഗേഷനുമായിട്ട് ഞാൻ മനസ്സിലാക്കുവാൻ ഇടവന്നത്. ഏതൊരു വ്യക്തിക്കും ഈ ഒരു കോൺഗ്രിഗേഷനിലേക്ക്, ഈ ഒരു ആശ്രമത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുമെന്നും അത് അൽമായനാകട്ടെ വൈദികനാകട്ടെ മറ്റാരുമായിക്കൊള്ളട്ടെ, ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും ഈ ഒരു സ്ഥാപനത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുമെന്നും പ്രാർത്ഥനാപൂർവം ചെലവഴിക്കുവാൻ സാധിക്കുമെന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾ പ്രാർത്ഥനാപൂർവം ചെലവഴിക്കുവാൻ വൈദികർ അല്ലെങ്കിൽ സമർപ്പിത ജീവിതം നയിക്കുന്നവരൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് യഥേഷ്ടം ഈ ഒരു അന്തരീക്ഷത്തിൽ, ഈ ഒരു സ്ഥാപനത്തിൽ ഏതാനും ദിവസങ്ങളൊക്കെ താമസിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ വന്നിരിക്കുന്ന വൈദികരോടൊപ്പമാണ് ഇന്നേ ദിവസം ഈ ഒരു പ്രഭാതത്തിൽ ഞാൻ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 4 ദിവസങ്ങളിൽ പ്രാർത്ഥനാപൂർവം ചെലവഴിക്കാൻ വന്ന ഏതാനും CMI വൈദികരാണ് എൻ്റെ കൂടെ ഇപ്പോൾ സഹകാർമ്മികരായിട്ട് ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വൈദികരുടെ മാസധ്യാനങ്ങളും വാർഷിക ധ്യാനങ്ങളുമൊക്കെ ഈ ഒരു കോൺഗ്രിഗേഷനിൽ പല ആവർത്തി നടത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുകയാണ്. അതിനുള്ള സൗകര്യവും അതിനുള്ള സാഹചര്യവുമൊക്കെ ഈ ഒരു സ്ഥാപനത്തിനുള്ളിൽ ഉണ്ട് എന്നുള്ള കാര്യം ഈ ഒരു സന്ദർശനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ഒരു പൊന്തിഫിക്കൽ കോൺഗ്രിഗേഷൻ ആണെങ്കിൽ പോലും രാജ്കോട്ട് രൂപതയുടെ കീഴിലാണ് ഈ ഒരു കോൺവെൻറ്റ് ഇന്ന് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികൾ സീറോ മലബാർ റൈറ്റിലാണ് നടത്തപ്പെടുന്നത്. ഈ ഒരു ആശ്രമത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ CMI വൈദികർ നടത്തുന്ന ഒരു സ്കൂള് നിലകൊള്ളുന്നുണ്ട്. ആ ഒരു സ്കൂളിലുള്ള ബഹുമാനപ്പെട്ട വൈദികരാണ് ഓരോ പ്രഭാതത്തിലും ഈ ഒരു ആശ്രമത്തിൽ എത്തിച്ചേർന്ന് ഇവർക്കായി ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനാപൂർവം ഏതാനും ദിനങ്ങൾ ഈ ഒരു ആശ്രമത്തിൽ ചെലവഴിക്കുവാൻ തിരഞ്ഞെടുക്കുന്നത് ഏറെ ഉചിതമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവിടുത്തെ കാലാവസ്ഥ കേരളത്തിൻ്റെ തനതായ രീതിയുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ അന്തരീക്ഷവും ഇവിടുത്തെ വായുവിന് പോലും ഒരു കേരളത്തിൻ്റെ തനതായ പാരമ്പര്യത്തെ കുറിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. ഇവിടെയുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ കുറിച്ച് ഏതാനും ചിന്തകൾ കൂടി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ദിവ്യബലി അർപ്പിക്കുന്ന സമയത്ത് പോലും സാധാരണ ലേ പീപ്പിൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ദിവ്യബലി പങ്കെടുക്കുവാൻ ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള അനുവാദവും കാര്യങ്ങളും ഒന്നുമില്ല. പ്രത്യേകം ഗ്രില്ലിട്ട് തിരിച്ച ഏതാനും ഭാഗത്തു നിന്നാണ് ഇവർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലായിരുന്നിട്ടും ലോകത്തിൻ്റേതാകാതെ ഒരു ആത്മീയ ജീവിത ശൈലി നയിക്കുന്ന ഒരു കോൺഗ്രിഗേഷനാണ് ഇത്. അതുകൊണ്ട് തന്നെ ഒരു ഉയർന്ന ആധ്യാത്മികതയാണ് ഇവരിൽ നിന്ന് ഈ ഒരു കോൺഗ്രിഗേഷൻ സ്ഥാപിതമായപ്പോൾ തന്നെ ഇതിൻ്റെ അധികാരികൾ ആവശ്യപ്പെടുന്നതും. ദൈവത്തോട് ചേർന്നായിരിക്കുക, ദൈവത്തോട് ഒട്ടി നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു കോൺഗ്രിഗേഷൻ്റെ സ്ഥാപിതം തന്നെ. അതുകൊണ്ട് തന്നെ പുറംലോകവുമായിട്ട് അധികം ബന്ധമില്ലാതെ ഇവിടെ എത്തിച്ചേരുന്നവരുമായിട്ടുള്ള സംഭാഷണങ്ങൾ മാത്രമാണ് ഇവർക്ക് കൂടെ ഉള്ളത്. അതും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പുറംലോകവുമായി ബന്ധപ്പെട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സിസ്റ്ററിനെ മാത്രം ചുമതലപ്പെടുത്തി തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തുന്ന രീതിയാണ്. ബാക്കിയുള്ളവർ പ്രാർത്ഥനാപൂർവം ആശ്രമത്തിനുള്ളിൽ തന്നെ ചെലവഴിക്കുന്ന രീതിയും കാര്യങ്ങളുമൊക്കെ സ്വീകരിച്ചു വരികയാണ്. ഇവരുടെ വലിയ ആധ്യാത്മിക ജീവിത ശൈലി ആരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ലോകത്തിൻ്റെതായ അധികം സഹായങ്ങളൊന്നുമില്ലാതെ ഈ ആശ്രമത്തിനുള്ളിൽ തന്നെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരുടെ ജീവിതം തന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. പുറമേ നിന്നുള്ള എന്തെങ്കിലും സഹായങ്ങളൊക്കെ ഭൗമികമായ രീതിയിൽ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ രാജ്കോട്ട് രൂപതയുടെ കീഴിലുള്ള വൈദികരാണ് സഹായത്തിനായിട്ട് എത്തിച്ചേരുന്നത്. പ്രകാരം പ്രാർത്ഥിക്കുവാനായിട്ട് ഏതാനും വ്യക്തികൾ രൂപതയ്ക്കുള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ ആ രൂപതയുടെ ഭൗമികവും ആത്മീയവുമായ കാര്യങ്ങളിലെല്ലാം എല്ലാ രീതിയിലുമുള്ള ഒരു ദൈവികമായ വരപ്രസാദം ലഭിക്കുവാൻ ഇടവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ രൂപതയും ഇതുപോലെയുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. മനോഹരമായ ഒരു കൊച്ചു ചാപ്പലാണ് ഈ ഒരു ആശ്രമത്തിനുള്ളിലുള്ളത്. ഈ ഒരു ആശ്രമത്തിനുള്ളിൽ ആദ്യമായിട്ട് കടന്നു വരികയും ആദ്യമായിട്ട് ഈ ഒരു ദിവ്യബലി അർപ്പിക്കുവാനും സാധിച്ചത് നല്ല ഒരു ദൈവികമായ അനുഭവം എന്നിൽ ഉളവാക്കുവാൻ കാരണമായിട്ടുണ്ട്. പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ ഒരു അനുഭവമായിരുന്നു എന്നെ സംബന്ധിച്ച് ഈ ഒരു ദൈവബലി അർപ്പണം എന്ന് പറയുന്നത്. ഈ ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ ആത്മീയമായ ശക്തി തീർച്ചയായിട്ടും ദിവ്യബലിയിലുടനീളം എനിക്ക് അനുഭവിച്ചറിയുവാൻ സാധിച്ചിട്ടുണ്ട്. അതുതന്നെയായിരുന്നു ദൈവാനുഭവത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ ഒരു വിശുദ്ധ കുർബാന സമയം മുഴുവനും എനിക്ക് അനുഭവിച്ചറിയുവാൻ സാധിച്ചത്. ഒരു ജീവിതം മുഴുവനും പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെച്ചവരാണ് ഇവിടെയുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. വെളുപ്പിനെ 3 മണിക്ക് ആരംഭിക്കുന്ന ഒരു ആത്മീയ ജീവിത ശൈലിയാണ് ഇവർ ഓരോ ദിവസവും സ്വായത്തമാക്കുന്നത്. മൂന്നാം യാമത്തിലുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഇവരുടെ ജീവിതം ആരംഭിക്കുന്നത്. തികഞ്ഞ ഒരു സഭാത്മക ജീവിതം, സഭ ആവശ്യപ്പെടുന്ന എല്ലാ യാമങ്ങളിലും കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും കൃത്യമായിട്ടുള്ള ജീവിത ശൈലികൾ സ്വായത്തമാക്കുകയും ചെയ്തു വരുന്നു. വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യവും ഒക്കെയാണ് ഇവരുടെ ഏറ്റവും വലിയ ശക്തി സ്രോതസ് എന്ന് പറയുന്നത്. ദിവ്യകാരുണ്യം ഇല്ലാതെ ഒരു ദിവസം പോലും ഇവർക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ സംഭാഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. പ്രാർത്ഥനയുടെ ശക്തിയും ദൈവാനുഭവം ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും അനുഭവിച്ചറിയുന്നവരാണ് ഈ ഒരു ആശ്രമത്തിലുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്. ഇവർ ജനിച്ചു വളർന്ന നാടുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇന്ന് ഇവർക്കില്ല. കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ പോലും ഏറ്റവും മിനിമത്തിലാണ് ഇവർ സൂക്ഷിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ബന്ധം ദൈവവുമായിട്ടുണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് പുറമേയുള്ള മറ്റു ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ഒരു ആശ്രമത്തിൽ വസിക്കുന്ന തമ്പുരാനുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിക്കുവാനുള്ള കാരണം. വലിയ ദൈവ അനുഭവത്തിൻ്റെ മേഖലയായിരുന്നു എന്നെ സംബന്ധിച്ച് ഈ ഒരു ദൈവബലി അർപ്പണം എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് മാത്രമല്ല, എൻ്റെ കൂടെ വന്നിരിക്കുന്ന സബർമതി ഇടവകയിലെ മറ്റ് ഫാമിലിക്കാർക്കും ഇതേ അനുഭവം തന്നെയാണ് പങ്കുവയ്ക്കുവാനുണ്ടായിരുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വയ്ക്കുന്നതാണ് നമുക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യവുമായുള്ള വലിയ ബന്ധത്തിലാണ് ഇവർ ആയിരിക്കുന്നത്. ദിവ്യകാരുണ്യത്തിൽ നിന്നുള്ള ശക്തിയില്ലെങ്കിൽ ഒരു നിമിഷം പോലും ഇവർക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഞങ്ങളോട് പങ്കുവയ്ക്കുകയായിരുന്നു. അനുദിനമുള്ള പ്രഭാതത്തിലെ ഈ ഒരു ദിവ്യബലിയും ദിവ്യകാരുണ്യ ആരാധനയും ദൈവത്തിങ്കിലേക്കുള്ള വലിയ അടുപ്പം കൂട്ടുവാൻ കാരണമാകുന്നുണ്ട്. ദൈവവുമായിട്ടുള്ള വലിയ ബന്ധം സ്ഥാപിക്കുന്നത് ഇവർ ഇത്തരണത്തിലാണ്. പ്രാർത്ഥനാപൂർവം ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ആശ്രമത്തിലെ ചാപ്പൽ തീർച്ചയായിട്ടും ദൈവാനുഭവത്തിൻ്റെ വിവിധ രംഗങ്ങളിലേക്കും മേഖലകളിലേക്കും കൂട്ടിക്കൊണ്ടുപോകുവാൻ കാരണമാകുന്നുണ്ട്. ആശ്രമം ആകമാനം ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ കേരള തനിമയെ കുറിക്കുന്ന രീതിയിലുള്ള ഒരു പരിസര പ്രദേശങ്ങളാണ് നമുക്ക് ചുറ്റുപാടും കാണുവാൻ സാധിക്കുന്നത്. കേരളത്തിലുള്ള തെങ്ങുകളും അതുപോലെ തന്നെ ചെടികളും ഒക്കെ അടങ്ങിയ ഗാർഡനുകളും ഒക്കെ നമുക്ക് ഈ ഒരു പരിസര പ്രദേശങ്ങളിലൊക്കെ കാണുവാൻ സാധിക്കും. കേരളത്തിലുള്ളതുപോലെ തന്നെ ഗുണമേന്മയേറിയ നല്ല മണ്ണാണ് ഈ ഒരു ഭാഗത്ത് ലഭ്യമാകുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. അതുപോലെ തന്നെ കടൽ തീരം ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ തെങ്ങുകൾക്ക് വളരുവാൻ പറ്റിയ രീതിയിലുള്ള സാഹചര്യങ്ങളും കാലാവസ്ഥയും മണ്ണും ഒക്കെ ഇവിടെ ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ ധാരാളം തെങ്ങുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രഭാതത്തിലെ ദിവ്യബലിക്ക് ശേഷം ഈ ആശ്രമത്തിൻ്റെ ചുറ്റുപാടുകളിലൂടെ ഒന്ന് കണ്ണോടിക്കുകയായിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അത് വീഡിയോയിൽ പകർത്തുവാൻ പോലും ഞാൻ മറന്നില്ല. ചുറ്റുപാടും കണ്ണോടിക്കുന്ന അവസരത്തിലാണ് ഗേറ്റിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു ചെറിയ കെട്ടിടം കാണുവാൻ ഇടവന്നത്. പിന്നീട് ചോദിച്ചറിഞ്ഞപ്പോഴാണ് ആദ്യ കാലഘട്ടങ്ങളിൽ ആരംഭിച്ച ഈ ഒരു സ്ഥാപനത്തിൻ്റെ ആദ്യ കെട്ടിടമാണ് ഈ ഒരു ഭാഗത്ത് കാണപ്പെടുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. പിന്നീട് ഞാൻ കടന്നു ചെന്നത് ഒരു അണ്ടർഗ്രൗണ്ടിലേക്കാണ്. ഇവിടുത്തെ പ്രത്യേകത, ഈ ഒരു ഭാഗത്താണ് ഇവിടെ വസിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് മരണം മൂലം വേർപെട്ട് കഴിയുമ്പോൾ അടക്കം ചെയ്യുന്നത്. ഇതുവരെ ഇവിടെ അടക്കം ചെയ്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ രേഖാചിത്രങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു കോൺഗ്രിഗേഷനിൽ അംഗമാകുന്നതോടുകൂടി ഇടവകയും നാടും ഒക്കെയായിട്ടുള്ള ബന്ധങ്ങൾ അവസാനിച്ച് ദൈവത്തോടുള്ള വലിയ ബന്ധത്തിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മരണം മൂലം വേർപെട്ടു പോയി കഴിഞ്ഞാൽ പോലും ഈ ചാപ്പലിനോട് അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന അണ്ടർഗ്രൗണ്ടിലെ ഈ ഒരു കബറിടത്തിലാണ് അടക്കം ചെയ്യുന്നത്. അവസാന കാലത്ത് ഏത് ആശ്രമത്തിലാണോ അവർ ആയിരിക്കുന്നത്, ആ ആശ്രമ ദേവാലയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് അണ്ടർഗ്രൗണ്ടിലാണ് ഈ ഒരു സിമിട്രി നിലകൊള്ളുന്നത്. അവിടെ അടക്കം ചെയ്യുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. ജീവിതം മുഴുവനും ദൈവത്തോട് ചേർന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മരണശേഷവും ഈ ഒരു ദൈവത്തോട് ചേർന്നിരിക്കുവാൻ അവസരം ഒരുക്കുകയാണ് ഈ ഒരു ആശ്രമം. ഓരോ പ്രഭാതത്തിലും ഈ ഒരു ചാപ്പലിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിലെല്ലാം സ്വർഗവാസികളും ഭൂവാസികളും ഒക്കെ പങ്കെടുക്കുന്നു എന്നുള്ള വിശ്വാസമാണ് ക്രൈസ്തവ സഭയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് അർത്ഥവത്തായ രീതിയിലാണ് ഇവരെ അടക്കം ചെയ്യുന്നത് പോലും ചെയ്തിരിക്കുന്നത്. ഈ ഒരു ആശ്രമത്തിൽ ചെലവഴിച്ച അവസരത്തിൽ കുട്ടികളുടെ ഏതാനും കലാപരിപാടികൾ കൂടി അരങ്ങേറുകയുണ്ടായി. അതും എൻ്റെ വീഡിയോയിൽ ചിത്രീകരിക്കുവാൻ ഞാൻ മറന്നില്ല. ഈ ഒരു ആശ്രമത്തിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തായിട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലും ഗുജറാത്ത് ഭാഷയിലുമൊക്കെ ഒത്തിരിയേറെ നല്ല നല്ല വാക്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് ഈ ഒരു ആശ്രമ സന്ദർശനം ഉളവാക്കിയ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ മേഖല നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ തിരക്കുകൾക്കിടയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള ഈ ഒരു ആശ്രമ സന്ദർശനം നടത്തുന്നത് ഏറെ ഉചിതമായ ഒരു കാര്യമാണ്.
സബർമതിയിലുള്ള ഒരു ഫാമിലി എല്ലാ വർഷവും ഈ ഒരു ആശ്രമത്തിൽ വരികയും ഈ ഒരു സന്ദർശനം നടത്തുകയും ഇവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വർഷം ഈ ഒരു ആശ്രമ സന്ദർശനത്തിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. ദൈവാനുഭവത്തിൻറെ ഒരു വ്യത്യസ്തമായ ഒരു മേഖല സ്വന്തമാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സന്ദർശനങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നടത്തേണ്ടതാണ്. പറ്റുമെങ്കിൽ കുടുംബസമേതം തന്നെ ഇത് നടത്തുവാൻ മറന്നു പോകരുത്. എൻ്റെ കൂടെ വന്നിരിക്കുന്നവർക്കും ഇതേ അനുഭവം തന്നെയാണ് പങ്കുവയ്ക്കുവാൻ ഉണ്ടായിരുന്നത്.